അപ്പൊ ഇതൊരു പൂർണ്ണമായിട്ടും സർക്കാർ ജോലിയാണോ എന്ന് ചോദിച്ചാൽ പലർക്കും ഡൗട്ട് ഉണ്ടാകും.
തീർച്ചയായിട്ടും
company board assistant സർക്കാർ ജോലിയാണോ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് സർക്കാർ ജോലിയാണോ, company board L G S സർക്കാർ ജോലിയാണോ, സത്യത്തിലാണോ?
നമ്മുടെ മറ്റുള്ള കുട്ടികളുടെ ഏറ്റവും കൂടുതൽ സംശയമാണ് പെൻഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ടോ? അതായത് പല ബോർഡുകളാണ്, പെൻഷൻ സാധ്യത എങ്ങനെയാണ്? പക്ഷേ എണ്ണായിരത്തി അഞ്ഞൂറ് വേക്കൻസികളിൽ ഏതാണ്ട് അൻപത് ശതമാനത്തോളം വേക്കൻസികൾ, ഞാൻ പറയുന്ന ടോട്ടലിന്റെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ജോലിയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ അവന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ അവസരമാണ് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറില് company board അസിസ്റ്റന്റും ഇത്രയും വേക്കൻസികൾ.
company board assistant company board assistant പരീക്ഷ.
നമസ്കാരം, നിങ്ങൾ അറിയേണ്ടത് സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എണ്ണായിരത്തി അഞ്ഞൂറ് വേക്കൻസികൾക്ക് ജോബ് അഷുറൻസ് ഉണ്ടോ? അതായത്
തീർച്ചയായിട്ടും. അതായത് company board assistant grade one, company board assistant grade two, company board L G S, പിന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് തുടങ്ങിയ എണ്ണായിരത്തി അഞ്ഞൂറ് വേക്കൻസികളിൽ എന്താണ് JOB SECURITY ഉള്ളത്?
L G S.
നിങ്ങളുടെ ഒരുപാട് ഡൗട്ട്സ്, നമ്മുടെ ഒരുപാട് ഡൗട്ട്സ് എല്ലാം നമുക്ക് ഇതൊന്നൊരു ഓപ്പൺ ഡിസ്കഷൻ ആയിട്ട് നമുക്ക് എടുക്കാം, അല്ലെ?
തീർച്ചയായിട്ടും
അപ്പൊ ഇവിടെ എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇവ നാലും ചേർത്തിട്ട് ഏതാണ്ട് ഒരു എണ്ണായിരം എണ്ണായിരത്തി അഞ്ഞൂറ് നിയമനങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ ഇതൊരു പൂർണ്ണമായിട്ടും സർക്കാർ ജോലിയാണോ എന്ന് ചോദിച്ചാൽ പലർക്കും ഡൗട്ട് ഉണ്ടാകും. company board assistant സർക്കാർ ജോലിയാണോ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് സർക്കാർ ജോലിയാണോ, company board L G S സർക്കാർ ജോലിയാണോ, സത്യത്തിലാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടെ ഏറ്റവും പ്രസക്തമായ ചോദ്യം, ഇവര് സമയം ഇൻവെസ്റ്റ് ചെയ്യാണ്, പ്രിപ്പറേഷന് വേണ്ടി സമയം ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പം ഞാൻ ഇത്രയും സമയം ഈ പ്രിപ്പറേഷന് കൊടുക്കണോ എന്നുള്ളതാണ് അവരുടെ ഇപ്പോഴത്തെ ആശങ്ക.
തീർച്ചയായിട്ടും
കാരണം ഇതിനാധാരമായിട്ട് നമ്മുടെ കുറേ സ്റ്റുഡൻസ് നമ്മളെ കോൺടാക്ട് ചെയ്തു, ഞാൻ പഠിക്കേണ്ട ആവശ്യമുണ്ടോ, ഞാൻ എസ് എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നതാണോ അല്ലെങ്കിൽ rrb ക്ക് പ്രിപ്പയർ ചെയ്യുന്നതാണോ ഇപ്പൊ നല്ലത്, കാരണം ഈ വേക്കൻസികളൊന്നും ഇതൊക്കെ കൂടുതലും ബോർഡല്ലേ എന്നൊരു ചോദ്യം വന്നു. അവിടെ അതായത് നമ്മൾ പറഞ്ഞു യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയിക്കോട്ടെ, company board assistant ആയിക്കോട്ടെ, company board L G S ആയിക്കോട്ടെ, അത്തരത്തിൽ വരുന്ന എണ്ണായിരത്തി അഞ്ഞൂറ് വേക്കൻസികളും ആക്ച്വലി പോസ്റ്റ് ചെയ്യപ്പെടുക ബോർഡുകളിലേക്ക് തന്നെയാണ്, ഒരു സംശയവും വേണ്ട, ബോർഡുകളിലേക്ക് തന്നെയാണ്.
ആണ്.
പക്ഷേ ഇവർ ഫോളോ ചെയ്യുന്ന റൂള് അത് കെ എസ് ആർ ആണ്. അതായത് നമ്മുടെ Kerala സർവീസ് റൂൾസ്, ഗവൺമെന്റിന്റെ എംപ്ലോയീസ് ഫോളോ ചെയ്യുന്ന അതേ റൂൾസ് തന്നെയാണ് ആരും ഫോളോ ചെയ്യുന്നത്, ഈ എംപ്ലോയീസ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ JOB SECURITY എന്ന് പറയുന്നതിനകത്തിൽ അവർ ഫോളോ ചെയ്യുന്ന റൂൾ ഇത് തന്നെയാണ്, അവർ ഫോളോ ചെയ്യുന്ന പെൻഷൻ സ്കീമുകൾ ഇത് തന്നെയാണ്. അതായത് നാഷണൽ പെൻഷൻ സ്കീമും മറ്റ് നമ്മുടെ എംപ്ലോയീസ് ഗവൺമെന്റ് എംപ്ലോയീസ് ഫോളോ ചെയ്യുന്ന അതേ പെൻഷൻ സ്കീം തന്നെ ഇവരും ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം പൂർണ്ണമായി ചോദിച്ചാൽ ഗവൺമെന്റ് ജോലിയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ കഴിയില്ല, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റും.
പൊതുമേഖലാ സ്ഥാപനങ്ങളിലാണ് നിയമനം വരുന്നത്.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഗവൺമെന്റ് കൺട്രോളിൽ വരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളിലാണ് ജോലി കിട്ടുക എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം.
ഓക്കെ, ജോലി കിട്ടുന്നത്. ഓക്കെ ഓക്കെ അപ്പൊ അവിടെ രണ്ടാമത്തെ നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ വരും, എവിടെയാണ് നിയമനങ്ങൾ?
തീർച്ചയായിട്ടും അതായത് നമ്മൾ പറയുമ്പോൾ company board assistant എന്ന് ഒറ്റ ഓമന പേര് വിളിക്കുമെങ്കിലും ഗവൺമെന്റിന്റെ കീഴിലുള്ള ഏതാണ്ട് പതിനെട്ടിലധികം സ്ഥാപനങ്ങളിലേക്ക് അല്ലെങ്കിൽ ബോർഡുകളിലേക്കാണ് എന്ത് ചെയ്യപ്പെടുക, നിയമനം നടക്കപ്പെടുക. ഏറ്റവും പ്രധാനപ്പെട്ടതിന്റെ കണക്കേ ഞാൻ പറഞ്ഞുള്ളൂ, അതിൽ കൂടുതൽ ബോർഡുകൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ കീഴിലുണ്ട്. പക്ഷേ ഏതാണ്ട് പതിനെട്ടോളം പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലേക്ക് നിയമനം നടക്കുന്നു. അവിടെ ഏറ്റവും പ്രധാനമായിട്ട് കെ എസ് എഫ് ഇ ഉണ്ട്, കെ എസ് ഇ ബി ഉണ്ട്, കെ എം എം എൽ എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്, Kerala ഹെഡ് ലോഡ് വർക്കേഴ്സ് ഉണ്ട്, കെൽട്രോൺ ഉണ്ട്. ഇതെല്ലാം ഗവൺമെന്റിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. ഒരു കുട്ടിക്ക് കിട്ടുന്ന റാങ്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അവന് നിയമനം കിട്ടുക. അതായത് കെ എസ് എഫ് ഇയിൽ എനിക്ക് ജോലി വേണം എന്ന് വാശി പിടിക്കാൻ ഒരു കുട്ടി കഴിയില്ല. അവൻ ഒന്നാം റാങ്കാണ് കിട്ടുന്നതെങ്കിൽ പോലും, അവന് കിട്ടുന്ന ഒന്നാം റാങ്ക് ആണെങ്കിൽ പോലും ആദ്യം ചിലപ്പോൾ വന്ന് വീഴുന്നത് ഏതെങ്കിലും kerala ഹെഡ് ലോഡ് വർക്കേഴ്സിലെ എൻ ജെ ഡി ആയിരിക്കും. ആ എൻ ജെ ഡി കിട്ടേണ്ട ആളാണ് ഒന്നാം റാങ്കിൽ കിടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അങ്ങോട്ടായിരിക്കും നിയമനം കിട്ടുക. ഓക്കെ, അപ്പം കെ എസ് എഫ് ഇയിലേക്കാണോ കെ എസ് ഇ ബിയിലേക്കാണോ എന്നൊന്നും മുൻധാരണ വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ജോലി vacancy വന്ന് വീഴുന്നതനുസരിച്ച് റാങ്ക് ലിസ്റ്റ് അനുസരിച്ച് ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള ക്രമത്തിൽ റൊട്ടേഷൻ ബേസിസിൽ, സംവരണ ബേസിസിലായിരിക്കും എന്ത് കിട്ടുക, നിയമനം കിട്ടുക.
നിയമനം കിട്ടും.
അപ്പൊ എവിടേക്കാണ് കിട്ടുക എന്ന് നേരത്തെ പറയാൻ കഴിയില്ല. പക്ഷേ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണെങ്കിൽ അത് സെപ്പറേറ്റ് നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ കേരളത്തിൽ വിവിധങ്ങളായ ഏതാണ്ട് പന്ത്രണ്ടോളം യൂണിവേഴ്സിറ്റികളിലേക്ക് നിയമനം കിട്ടും. അത് യൂണിവേഴ്സിറ്റികളിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നിയമനം കിട്ടുള്ളൂ.
ഓക്കെ, അവിടെ ഒരു ഡൗട്ട് ചോദിച്ചത് പല കുട്ടികൾക്കും ഡൗട്ടാണ്, ആ കുട്ടിക്ക് ഇഷ്ടമുള്ള യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല.
ഇല്ല,
പിന്നെ ആകെപ്പാടെയുള്ളത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മ്യൂച്വൽ ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കുസാറ്റിൽ ജോലി കിട്ടിയ ഒരാൾക്ക് ട്രിവാൻഡ്രത്ത് kerala യൂണിവേഴ്സിറ്റിയിലേക്ക് വരണമെങ്കിൽ kerala യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുസാറ്റിലേക്ക് പോകാൻ ഒരാൾ വേണം, കുസാറ്റിൽ നിന്ന് കേരളയിലേക്ക് തിരികെ വരാൻ ഒരാൾ വേണം. അങ്ങനെ മ്യൂച്വൽ ട്രാൻസ്ഫറിലൂടെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു മാറ്റം സാധ്യമാകാം. അതൊരു പെട്ടെന്നൊന്നും ഒരുപക്ഷെ നടന്നൊന്നും വരത്തില്ല. കുറച്ച് നാളുകൾ മുന്നോട്ട് പോയതിനു ശേഷം അങ്ങനെ ഒരു vacancy ഒഴിവ് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു മ്യൂച്വൽ ട്രാൻസ്ഫറിലൂടെ വരാം
വരാം. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. നമ്മളിപ്പോഴും ക്വസ്റ്റ്യനിലേക്ക്, ആ തമ്മിലെ ക്വസ്റ്റ്യനിലേക്ക് വരികയാണ്.
വരിക.
ഈ ജോലികളൊക്കെ സേഫ് ആണ്?
തീർച്ചയായിട്ടും അവിടെ ആ
സേഫ് ആണോ എന്ന് വെച്ചാൽ എനിക്ക് അറുപത് വയസ്സ് വരെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അത് കഴിഞ്ഞാൽ എനിക്ക് പെൻഷൻ കിട്ടും.
തീർച്ചയായിട്ടും അവിടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ടത് ഈ vacancy എങ്ങോട്ടാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുക എന്നുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞു എണ്ണായിരത്തി അഞ്ഞൂറ് വേക്കൻസികൾ. പക്ഷേ എണ്ണായിരത്തി അഞ്ഞൂറ് വേക്കൻസികളിൽ ഏതാണ്ട് അൻപത് ശതമാനത്തോളം വേക്കൻസികൾ, ഞാൻ പറയുന്ന ടോട്ടലിൻ്റെ കാര്യമാണ്, അതായത് എൽ ജി എസിൻ്റെയും അസിസ്റ്റന്റിൻ്റെയും കൂടിയുള്ള ടോട്ടലിൻ്റെ കാര്യമാണ് പറയുക. അതിലേതാണ്ട് അൻപത് ശതമാനം വേക്കൻസികളും ഫില്ല് ചെയ്യപ്പെടാൻ പോകുന്നത് ഒന്ന് കെ എസ് എഫ് ഇയിലേക്കും മറ്റൊന്ന് കെ എസ് ഇ ബിയിലേക്കുമാണ്. കെ എസ് എഫ് ഇയുടെ പ്രത്യേകത, അതൊരു ഫിനാൻഷ്യൽ സ്ഥാപനമാണ്. അതിനേക്കാൾ ഉപരി ഓരോ വർഷവും വളർന്നുകൊണ്ടിരിക്കുന്ന, ഓരോ വർഷം കഴിയുന്തോറും അതിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് കെ എസ് എഫ് ഇ.
അതായത് ഒരു ട്രില്യൺ ഒക്കെ പഠിച്ചായിരുന്നു.
അടിച്ചായിരുന്നു. ഓക്കെ, അവിടെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, കേരളത്തിൽ പല, അതായത് ഓരോ ദിവസം കഴിയുന്തോറും വീണ്ടും വീണ്ടും ശാഖകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് കെ എസ് എഫ് ഇ. ഇപ്പൊ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്ത് തന്നെ നമ്മളിരിക്കുന്ന സ്ഥാപനത്തിന് തൊട്ടടിയിൽ തന്നെ കഴിഞ്ഞ ദിവസം ഈവനിങ് ബ്രാഞ്ച് എന്നും പറഞ്ഞിട്ടൊരു ബ്രാഞ്ച് തുടങ്ങി. അങ്ങനെ മോർണിംഗ് ബ്രാഞ്ച് ഉണ്ട്, പ്രഭാത branch, evening branch, day branch, അങ്ങനെ ഇഷ്ടം പോലെ ബ്രാഞ്ചുകൾ കെ എസ് എഫ് ഇക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അവിടെ ഒരു സാധ്യത ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് നാഷണലൈസ്ഡ് ബാങ്കുകളുടെ എണ്ണം ഇപ്പോൾ കുറയാണ്.
ഓക്കെ, കുറയാണ്,
സോ നാഷണലൈസ്ഡ് ബാങ്കുകളുടെ എണ്ണം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും കെ എസ് എഫ് യുടെ സ്കോപ്പ് ഇനി അങ്ങോട്ട് കൂടുതലായിരിക്കും.
കൂടുതലാണ്, തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ ഇനിയും ഭാവിയിൽ ബ്രാഞ്ചുകൾ കൂടാനായിരിക്കും ചാൻസ് വരുന്നത്.
കൂടാനാണ് സാധ്യത.
ഇത് മേ ബി ഫ്യൂച്ചറിൽ ഒരു ബാങ്കിങ് ആയിട്ട് മാറാം പൂർണ്ണമായിട്ട്. കാര്യം ഇത്രയും ബ്രാഞ്ചസ് ഉണ്ട്, ഇത്രയും ട്രില്യണിൽ അവർ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
തീർച്ചയായിട്ടും വർക്ക് ചെയ്യണം,
അപ്പോൾ അവർക്ക് ബാങ്കിങ് സെക്ടറിലേക്ക് അവർക്ക് ഇനി പ്രവേശിക്കാം.
തീർച്ചയായിട്ടും സേഫാണ് പോകാൻ.
സോ ഫ്യൂച്ചർ സേഫ് ആണ്, മേളിലോട്ട് തന്നെയാണ് പോകുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് പക്ഷെ അവിടെ ഒരു ഡൗട്ടുണ്ട്, കെ എസ് എഫ് ഇയിൽ കെ എസ് ഇ ബിയിലും അവിടെയൊക്കെ പെൻഷൻ എങ്ങനെയാണ്?
ഇപ്പൊ പെൻഷൻ സ്കീമിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ K S E B, K S F E, K M M L പോലെയുള്ള പ്രധാനപ്പെട്ട സംഗതികൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഓക്കെ, ഇപ്പൊ കെ എസ് ഇ ബി ആണെങ്കിൽ അവിടെ നോർമൽ കേസിലുള്ള നാഷണൽ പെൻഷൻ സ്കീം തന്നെയാണ് ഫോളോ ചെയ്യുന്നത് കെ എസ് ഇ ബിയുടെ കേസിൽ. പക്ഷേ കെ എസ് എഫ് ഇയിലേക്ക് വരുമ്പോൾ അവിടെ എന്തില്ല? പെൻഷൻ ഇല്ല.
പെൻഷൻ ഇല്ല.
പക്ഷേ അവിടെ കിട്ടുന്ന സാലറി, അതായത് ഇപ്പൊ കെ എസ് ഇ ബിയിൽ കിട്ടാൻ പോകുന്ന ഒരു മുപ്പത്തയ്യായിരം തൊട്ട് നാല്പതിനായിരത്തിനകത്തായിരിക്കും സ്റ്റാർട്ടിംഗ് സാലറി കിട്ടാൻ പോകുന്നത്. പക്ഷേ കെ എസ് എഫ് ഇയിലേക്ക് വരുമ്പോൾ അവിടെ ഏതാണ്ട് നാൽപ്പത്തയ്യായിരം മുതൽ അൻപതിനായിരത്തിനോടടുത്ത് സാലറി സ്റ്റാർട്ടിങ്ങിൽ തന്നെ കിട്ടും.
ആണ്.
സാർ, അതായത് നമ്മുടെ മറ്റുള്ള കുട്ടികളുടെ ഏറ്റവും കൂടുതൽ സംശയമാണ് പെൻഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ടോ? അതായത് പല ബോർഡുകളാണ്, പെൻഷൻ സാധ്യത എങ്ങനെയാണ്?
ഓക്കെ, അവിടെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ എൽ ഡി സി എടുക്കുകയാണ്, സാധാരണ various L D C L G S ഒക്കെ എടുക്കുകയാണ്. അവിടെ എങ്ങനെ പെൻഷൻ വരുന്നത്? എൻ പി എസ് ആണ് പെൻഷൻ വരുന്നത്. അതേ എൻ പി എസ് തന്നെയാണ് യൂണിവേഴ്സിറ്റിയിൽ ഫോളോ ചെയ്യുന്നത്, അതേപോലെ കെ എസ് ഇ ബിയിൽ ഫോളോ ചെയ്യുന്നതെല്ലാം എൻ പി എസ് ആണ്. പക്ഷേ കെ എസ് എഫ് ഇയിലേക്ക് വരുമ്പോൾ ആ കെ എസ് എഫ് ഇയിൽ പെൻഷൻ ഇല്ല. അതായത് നമ്മൾ ഈ പറയുന്നതിൽ കെ എസ് എഫ് ഇയിൽ മാത്രം പെൻഷൻ ഇല്ല അവിടെ. പക്ഷേ പെൻഷൻ ഇല്ലെങ്കിലും സ്റ്റാർട്ടിങ് കയറുന്ന ഒരാൾക്ക് അൻപത്തൊന്നായിരം ആ റേഞ്ചൊക്കെയാണ് സാലറി വരുന്നത്. അതായത് കെ എസ് ഇ ബിയിൽ ഒരാൾ ആദ്യം കയറുമ്പോൾ നാൽപ്പത് നാൽപ്പത്തൊന്ന് സാലറി കിട്ടുന്നു. പക്ഷെ കെ എസ് എഫ് ഇയിലാണെങ്കിൽ അൻപത്തൊന്ന് അൻപത്തിരണ്ട് ആ റേഞ്ചൊക്കെയാണ് സാലറി വരുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ മനസ്സിലാക്കുക, അതായത് ഓരോ മാസം ഒരാൾക്ക് ഒരു പന്ത്രണ്ടായിരം രൂപ പതിമൂന്നായിരം രൂപ ഓരോ മാസം കെ എസ് എഫിൽ കൂടുതൽ കിട്ടുകയാണ്.
കൂടുതലാണ്.
അപ്പൊ അവിടെ എന്തുണ്ട്? ഈ പി എഫ് ഉണ്ട്, പി എഫ് പെൻഷൻ ഉണ്ട്. ഈ പന്ത്രണ്ടായിരം രൂപയിൽ ഒരു പതിനായിരം രൂപ ഈ പുള്ളി മാറ്റി ഒന്ന് ഇൻവെസ്റ്റ് ചെയ്താലും പുള്ളി ഇറങ്ങുന്ന സമയത്ത് പുള്ളിക്ക് ഏതാണ്ട് ഒരു മൂന്നാല് കോടി അസറ്റ് ആയിട്ട് അവിടെ കിടക്കും.
തീർച്ചയായിട്ടും, അതായത് പെൻഷൻ ആ രീതിയിൽ നമുക്കുണ്ടാകും.
ആ പെൻഷനെക്കാളും കൂടുതൽ അവിടെ നമുക്ക് അസറ്റ് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും കെ എസ് എഫിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ അവർക്ക് ഫണ്ട് മാനേജ് ചെയ്യാൻ നല്ല സ്കില്ലുള്ള ആൾക്കാരാണ്, എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട്.
തീർച്ചയായും
അതും മാത്രമല്ല, എനിക്കൊന്ന് കുറച്ചും കൂടെ കഴിയുമ്പോൾ കുറച്ചും കൂടെ മുകളിലേക്ക് പോകുമ്പോൾ അവിടെ കെ എസ് എഫ് ഇയിലും ഈ എൻ പി എസ് വരാം, ഷുവറാണ്. അപ്പൊ അതിനുവേണ്ടി ഇന്ന് സർവീസ് സംഘടനകൾ അവർ വർക്ക് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷത്തിനകത്തൊക്കെ അവരുടെ പെൻഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, പക്ഷേ മറ്റൊരു ഡൗട്ട് വരുന്നത് എങ്ങനെയാണ്, കെ എസ് എഫ് ഇയിൽ ടാർഗറ്റ് ഉണ്ട്, പ്രഷർ അല്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുട്ടികളുണ്ട്. എന്താ അതിന്റെ ഒരു മറുപടി?
അതായത് ഒരു ടാർഗറ്റ് ഉറപ്പായിട്ടും ഉണ്ടാവും. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അതൊരു ഫിനാൻഷ്യൽ സ്ഥാപനമാണ്. ഇത്തരത്തിൽ അവർ മുന്നേറി പോകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ടാർഗറ്റ് ഉണ്ടാവും. പക്ഷേ അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് സാർ. അതായത് ഒരു ഒരാള് ഒരു ഗവൺമെന്റ് സർവീസിലേക്ക് വരുന്നു, ഒരു സ്ഥാപനത്തെ വളർത്താൻ വേണ്ടി, അതായത് ആ ആളും വളരണം, ആ സ്ഥാപനവും വളരണം. ആ ഒരു മനസ്സോടുകൂടി വർക്ക് ചെയ്യുന്ന കുറേ ആളുകൾ കെ എസ് എഫ് ഇയിൽ നിന്നുണ്ട്.
ഉണ്ട്,
തീർച്ചയായിട്ടും വരാൻ പോകുന്ന പുതുതലമുറയും ഈ ജോലിക്ക് കയറാൻ പോകുന്ന അവരും അതേ മെന്റാലിറ്റിയിലാണെങ്കിൽ അവർ മാനസികമായി എത്രത്തോളം വളരും, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം കാര്യങ്ങൾ ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും
അപ്പൊ അതൊരു കണക്കിൽ നല്ലതായിട്ട് തന്നെയാണ് കാണേണ്ടത് എന്നുള്ളത്.
ആണ്. അതായത് അവിടെ വരുന്ന ടീം ടാർഗറ്റ് ആണ് വരുന്നത്, അല്ലാതെ ഒരു വ്യക്തിക്ക് ടാർഗറ്റ് അല്ല, ഒരു ടീമിനാണ് ടാർഗറ്റ് മൊത്തം വരുന്നത്.
ടീം ടാർഗറ്റാണ്. അല്ലല്ല, ആ
അത് എവിടെയാണ് ഇല്ലാത്ത എസ് ബി ഐയിലെ ടാർഗറ്റ് അല്ലേ.
തീർച്ചയായും തീർച്ചയായും
ഞാൻ ഇന്നലെ രാത്രി പോയപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നേ. അതായത് ഞാൻ പോയ വഴിക്ക് എനിക്ക് ഒന്ന് രാത്രി ഒരു പത്ത് മണിക്കൊക്കെയാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോഴും ബാങ്ക് വർക്കിംഗ് ആയിരുന്നു.
തീർച്ചയായിട്ടും
അതായത് ഷട്ടർ പകുതി താഴ്ത്തിയിട്ട് അവരോട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ പറയുന്നത് എസ് ബി ഐയുടെ കേസാണ്. മാത്രമല്ല നമുക്കറിയാലോ എസ് ബി ഐയിലെ ഓരോരുത്തർക്ക് വരെ ഇപ്പോൾ ടാർഗറ്റ് ഉണ്ട്.
ടാർഗറ്റ് ഉണ്ട്. ഓക്കെ,
ആ ആ ടാർഗറ്റിന്റെ പകുതിയുടെ പകുതി പോലും എവിടെ വരുന്നില്ല, K S എഫിൽ വരുന്നില്ല.
തീർച്ചയായിട്ടും K S F
അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അവിടെ സേഫ് ആണ്.
സേഫാണ്
അത് ഇനി കുറച്ചും കൂടെ മുമ്പിലേക്ക് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ഗവൺമെന്റ് സെക്ടറിൽ മൊത്തം ടാർഗറ്റ് വരാം.
ടാർഗറ്റുകൾ.
ഇവൻ ഒരു എൽ ഡി ആയിട്ട് പോകുമ്പോൾ എനിക്ക് എനിക്കും അങ്ങനെ വരണമെന്നാണ് കേട്ടോ ആഗ്രഹം. ഒരു എൽ ഡി ആയിട്ട് പോകുമ്പോൾ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിന് ഒരു ടാർഗറ്റ് വരണം, ഇത്ര വ്യവസായ സ്ഥാപനങ്ങളെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇത്ര സാധനങ്ങളെ കൊണ്ടുവരണം, അങ്ങനെ ഫ്യൂച്ചറിൽ അങ്ങനെ വരാം, അങ്ങനെ വരണം എന്നാണ് എനിക്ക് തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ നമ്മുടെ നേഷൻ വളരുള്ളൂ, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടൊരു ഭദ്രതയിലേക്ക് എത്തുള്ളൂ.
ആണ്
ഇല്ലാണ്ട് ഒരിക്കലും ഒരു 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 ഉഴപ്പൻ മട്ടിൽ കംഫോർട്ട് സോണിൽ പോകുന്ന ഒരു സിസ്റ്റം ഒരിക്കലും നല്ലതല്ല.
ആണ് തീർച്ചയായിട്ടും ആണ്. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങളുടെ ഡൗട്ട് ഇതാണ് മക്കളെ, പെൻഷൻ കിട്ടുമോ? പെൻഷൻ ബാക്കി എല്ലാ സ്ഥലത്തും കിട്ടും, കെ എസ് എഫിൽ മാത്രമേ കിട്ടാതെ വരുന്നുള്ളൂ. അത് ഫ്യൂച്ചറിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, പിന്നെ ഇന്ന് വരെ കെ എസ് എഫ് ഇന്നോ അല്ലെങ്കിൽ കെ എസ് ഇ ബി ഇന്നോ ആരെയും ഒരാളെയും പിരിച്ചു വിട്ടിട്ടൊന്നുമില്ല.
തിരിച്ചു വിടില്ല.
എങ്ങനെ പിരിച്ചുവിട്ട മറ്റേ കയ്യിരിപ്പുണ്ട്, ചിലപ്പോൾ മേ ബി ഇങ്ങനെ പിരിച്ചു വിട്ടേക്കാം, അല്ലാതെ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെന്ന് പറഞ്ഞിട്ടോ അങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ട. അല്ലെങ്കിൽ തന്നെ നമുക്ക് എന്താണ് വേണ്ടത്? നല്ല സാലറി ഉള്ള ഒരു ജോലി, അതല്ലേ എല്ലാവർക്കും വേണ്ടത്. അത് ഇവിടെ അത് ഫുൾഫിൽ ആവും. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് വരുന്ന വെച്ചാൽ പെൻഷൻ കേസ് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. എൻ പി എസ് ഫോളോ ചെയ്യുന്നുണ്ട്, പെൻഷൻ ഉണ്ട്, എൽ ഡിക്ക് എങ്ങനെ പെൻഷൻ കിട്ടുന്നു അത് തന്നെ അവിടെയും കിട്ടുന്നുണ്ട്.
അതേപോലെ തന്നെ
ഓക്കെ, അതേപോലെ ഇവരെല്ലാം ഫോളോ ചെയ്യുന്നത് കെ എസ് ആർ ആണ്.
കെ എസ് ആർ.
അപ്പൊ കെ എസ് ആർ ആയതുകൊണ്ട് തന്നെ kerala സർവീസ് റൂൾസ് ആണ് ഇവർ മൊത്തം ഫോളോ ചെയ്യുന്നത്. ഗവൺമെന്റ് കൺട്രോൾ ചെയ്യുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് നമുക്ക് മൊത്തം നിയമനം നടക്കുന്നത്.
തീർച്ചയായിട്ടും
അത് കഴിഞ്ഞ് എനിക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. K S E B privatise ചെയ്താൽ എന്താ സംഭവിക്കും? ഇന്ന് ഗുജറാത്തിൽ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ആണെങ്കിൽ സ്വകാര്യ മേഖലയിലെ പ്ലെയേഴ്സും കൂടെ വൈദ്യുതി വിതരണം നടത്തുന്നുണ്ട്. അപ്പൊ നാളെ അത് കേരളത്തിലേക്ക് വന്നാൽ ഈ തൊഴിലിനെ ബാധിക്കത്തില്ലേ?
തീർച്ചയായിട്ടും അവിടെ ആ ജോലിയിൽ ഇരുന്നൊരാൾ പറഞ്ഞ കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രസക്തി, നമ്മൾ പറയുന്നതിനെക്കാട്ടി കൂടുതൽ. നമ്മളൊരു പോഡ്കാസ്റ്റ് ചെയ്തിരുന്നു അല്ലേ, നമ്മുടെ ഹരികുമാർ സാറുമായിട്ട് നമ്മളൊരു പോഡ്കാസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ സാറ് അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് സാറ് ജോലിക്ക് കയറുന്ന സമയത്തും ഇതേപോലെ തന്നെ പ്രൈവറ്റൈസ് ചെയ്യപ്പെടാം എന്നുള്ള ചർച്ചകളുണ്ടായിരുന്നു.
ആണ്
പക്ഷെ ഇന്ന് വരെയായിട്ടും പ്രൈവറ്റൈസ് ചെയ്തിട്ടില്ല. ഇനിയും ഒരു അൻപത് വർഷം മുന്നോട്ട് പോയാലും പ്രൈവറ്റൈസ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഓക്കെ, അതായത് ഈ ഇപ്പൊ ജോലിക്ക് കയറുന്ന ആളുകളും തീർച്ചയായിട്ടും സേഫ് ആയിട്ട് തന്നെ അവർക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു പ്രൈവറ്റൈസേഷന്റെ കാര്യത്തിലോട്ടൊന്നും ഏറ്റവും അടുത്ത് പോകാൻ സാധ്യതയില്ല. കാരണം നന്നായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റമാണ് അല്ലേ, വളരെ നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിസ്റ്റമാണ്.
ആണ്
കാര്യങ്ങൾ കൃത്യമായിട്ട് പോകുന്നുണ്ട്, കൃത്യമായിട്ട് വരുമാനം അവിടെ നിന്ന് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അവിടെ ഈ വരുമാനം കളക്ട് ചെയ്യപ്പെടുന്നതിനും അവരൊരു നല്ല പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ട് അല്ലേ.
തീർച്ചയായിട്ടും
അതായത് കൃത്യമായിട്ട് പൈസ അടച്ചില്ലെങ്കിൽ കറണ്ട് കട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനെതിരെ ആക്ഷൻ എടുക്കുന്ന ഒരു സിസ്റ്റം അവിടെയുണ്ട്. അപ്പൊ നന്നായിട്ട് പോകുന്നൊരു സ്ഥാപനമാണ് അത്. പെട്ടെന്നൊരു പ്രൈവറ്റൈസേഷനിലേക്ക് പോകാൻ സാധ്യത കുറവാണ്.
കുറവ്. അല്ല, മാത്രമല്ല ഇന്ന് ഒരു ഗവൺമെന്റും ഭരിക്കുന്ന ഗവൺമെന്റ് ആയിക്കോട്ടെ പ്രതിപക്ഷം ആയിക്കോട്ടെ ഇവരാരും ഇന്ന് ഡിമാൻഡ് ചെയ്യുന്നില്ല പ്രൈവറ്റൈസ് ചെയ്യണം എന്നൊരു ഡിമാൻഡ് ഇല്ല.
തീർച്ചയായിട്ടും
ഇവൻ കേരളത്തിലെ ആൾക്കാർക്ക് പോലും അങ്ങനെ ഒരു ഡിമാൻഡ് ഇല്ല എന്നാണ് എന്റെ വിശ്വാസം.
തീർച്ചയായിട്ടും
കാരണം നമ്മളിന്ന് അനുഭവിക്കുന്നത് ഏറ്റവും ഹൈ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് ആണ് കെ എസ് ഇ ബി നോക്കുകയാണെങ്കിൽ.
തീർച്ചയായിട്ടും
ഇപ്പോൾ എനിക്ക് അഭിമാനത്തോടെ പറയാം, ബാക്കിയുള്ള സ്റ്റേറ്റുകൾ നോക്കുകയാണെങ്കിൽ പവർ കട്ട് ബാക്കി എല്ലാം ഉണ്ട്, പക്ഷെ ഇവിടെ അതൊന്നുമില്ല.
തീർച്ചയായിട്ടും
മാത്രമല്ല നമുക്കിപ്പോൾ ഒരു വീട്ടിൽ കറണ്ട് ഇല്ല, കറണ്ട് ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എത്രത്തോളം പെട്ടെന്ന് അവർക്കത് സപ്ലൈ കൊടുക്കാൻ പറ്റുമോ അത് അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും
അതിലൊക്കെ എനിക്ക് അടിപൊളി ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ ആ സാധ്യതയും ഭയങ്കര കുറവാണ്.
വളരെ കുറവാണ്.
അതുകൊണ്ട് അതിൽ അയ്യോ ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ച മക്കളെ അങ്ങനെയാണെങ്കിൽ വേറെ ഒന്നുമില്ല, നമ്മൾ നാളെ നടന്നു പോകുമ്പോൾ വണ്ടി ഇടിച്ച് ചാവത്തില്ലെന്ന് എന്താണ് ഉറപ്പ്, അല്ലെങ്കിൽ ഒരു മഴ വന്ന് നമ്മൾ പോകത്തില്ലെന്ന് എന്താണ് ഉറപ്പ്?
തീർച്ചയായിട്ടും
ഓരോ ഉറപ്പും ഇല്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ നെക്സ്റ്റ് അടുത്ത യൂണിവേഴ്സിറ്റിയുടെ കേസ് പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്ക് ഈ കൺസേൺ യൂണിവേഴ്സിറ്റിയിലുണ്ട്.
ഉം. അതായത് പ്രൈവറ്റൈസ് ആവാനുള്ള
അതായത് യൂണിവേഴ്സിറ്റിയിലുണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞാലും ഉം, കേരളത്തിൽ എത്ര എഞ്ചിനീയറിംഗ് കോളേജസ് ഒന്ന് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ടെന്നറിയാം?
ഉം.
ഒരുപാട് എഞ്ചിനീയറിംഗ് കോളേജസ് ഫംഗ്ഷൻ ചെയ്യുന്നില്ല, അങ്ങ് പൂട്ടിപ്പോയായിരുന്നു. ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പങ്കജകസ്തൂരി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് എന്നൊരു സ്ഥാപനം പണ്ട് ഭയങ്കര ആക്റ്റീവായിട്ടുള്ള എഞ്ചിനീയറിംഗ് കോളേജാണ്, പക്ഷെ ഇന്ന് ആ കോളേജില്ല. അതേപോലെ ഒരുപാട് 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 എഞ്ചിനീയറിംഗ് കോളേജസ് മൊത്തം താഴേക്ക് വന്നു. അതേപോലെ ഈ യൂണിവേഴ്സിറ്റിയുടെ കേസ് നോക്കുകയാണെങ്കിൽ ഇന്ന് ഒരുപാട് പേര് ഡിഗ്രി പോലും കംപ്ലീറ്റ് ചെയ്യുന്നില്ല.
തീർച്ചയായിട്ടും
അതായത് അവർ അവരുടെ സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകളിലേക്ക് പോകുന്നു, അവരവരുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ആ, പക്ഷേ വിദ്യാഭ്യാസം, പോസ്റ്റ് ഗ്രാജുവേഷൻ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആ, നമ്മുടെ കുട്ടികൾ കുറച്ച് പുറകിലേക്ക് വരുന്നുണ്ട്. അതായത് ഈ ഇപ്പോൾ B A history, B A economics, B A polity അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് അങ്ങനെയൊക്കെ സാധനം പഠിക്കുന്നതിന് പകരം അവർ സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് മൊത്തം പഠിക്കുന്നത്.
കുറയാണ്. തീർച്ചയായിട്ടും
അവിടെയൊക്കെ കുറച്ചും കൂടി കഴിയുമ്പോൾ പ്രൈവറ്റ് സെക്ടറിലെ യൂണിവേഴ്സിറ്റീസ് വരാം, അല്ലെങ്കിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റീസ് നന്നായിട്ട് വരാം. ഇപ്പൊ നമ്മുടെ ഇഗ്നോ എടുക്കുകയാണെങ്കിൽ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എടുക്കുകയാണെങ്കിൽ അവിടെ കേരളത്തിലുള്ള നമ്പർ ഓഫ് അഡ്മിഷൻസ് ഭയങ്കര കൂടുതലാണ്.
ഓട്ടോണമസ് ആയിട്ട്.
അപ്പോൾ പക്ഷേ ഒരു പൊതുവേ ഉള്ള ഒരു യൂണിവേഴ്സിറ്റി നോക്കുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ kerala യൂണിവേഴ്സിറ്റി എടുക്കാം, എം ജി യൂണിവേഴ്സിറ്റി എടുക്കാം, ഇവിടെയൊക്കെ സ്റ്റുഡൻസ് കുറയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും
അപ്പൊ ഈ ഫ്യൂച്ചറിൽ യൂണിവേഴ്സിറ്റിയുടെ സാധ്യത എങ്ങനെയായിരിക്കും?
അതാണ് അവിടെ ഒരു ചോദ്യചിഹ്നം അവിടെ തന്നെ നിൽപ്പുണ്ട്. കാരണം യൂണിവേഴ്സിറ്റികൾ പ്രൈവറ്റൈസ് ചെയ്യപ്പെട്ടാൽ എന്ത് സംഭവിക്കും എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. company board പോലെയല്ല അവിടെ കാര്യങ്ങൾ വരിക. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ പറയുമ്പോഴും നമ്മൾ യൂണിവേഴ്സിറ്റിയെ അധികം എന്ത് ചെയ്യാറില്ല, അതായത് പഠിക്കണം പഠിക്കരുതെന്നല്ല പറയുന്നത്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് വേണ്ടി നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യണം. പക്ഷെ അതിനോടൊപ്പം തന്നെ മറ്റൊരു സാധ്യത അപ്പുറത്ത് company board assistant കിടപ്പുണ്ട്. ആ company board അസിസ്റ്റന്റിന് വേണ്ടി കൂടി എന്ത് ചെയ്യണം, കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് പ്രിപ്പയർ ചെയ്യണം. കാരണം അതിലും റാങ്ക് ലിസ്റ്റിൽ വരികയാണ്, ഇവിടെ റാങ്ക് ലിസ്റ്റിൽ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ചൂസ് ചെയ്യാനായിട്ട് പറ്റും.
ആണ്
ഇന്നതാണ് ചൂസ് ചെയ്യാൻ പറ്റുക. അപ്പോഴത്തെ ഒരു നല്ല എന്താണ് ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് പറ്റുമെന്നുള്ളത് തന്നെയാണ് അവിടെ പറയാനുള്ളത്.
തീർച്ചയായിട്ടും. ഓക്കെ, അത് മാത്രമല്ല, പക്ഷെ അവിടെ അങ്ങനെ ഒരു ഡൗട്ട് ഉള്ളപ്പോഴും ആ, ഇതെല്ലാം kerala ഗവൺമെന്റ് മാനേജ് ചെയ്യുന്ന സ്ഥാപനങ്ങളാണ്. അപ്പൊ അവർക്ക് മറ്റൊരു സ്ഥാപനങ്ങളിലേക്ക് വേണമെങ്കിൽ പ്ലേസ്മെന്റ് കൊടുക്കാം ഫ്യൂച്ചറിൽ.
മാറ്റാം
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാളെ മറ്റന്നാ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ച കാര്യമില്ല.
അല്ല,
ഓക്കെ, അപ്പോ
അതായത് പിരിച്ചുവിടുന്ന ഒരു സംവിധാനത്തിലേക്കൊന്നും പോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്, ഉണ്ടായിട്ടില്ല.
ഒരിക്കലുമില്ല അങ്ങനെ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ബി എസ് എൻ എൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആ സംഭവിച്ചു
പക്ഷേ ബി എസ് എൻ എൽ അങ്ങനെ സംഭവിച്ചപ്പോൾ പോലും അവിടെ വി ആർ എസ് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഏറ്റവും നല്ലൊരു പാക്കേജിലാണ് അവരെയൊക്കെ പുറത്താക്കിയത്.
മാറ്റിയത്.
അപ്പൊ അത് മികച്ചൊരു ഓപ്ഷൻ ആയിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് ഈ മറ്റൊരു ഡൗട്ട് ഒരു കുട്ടിക്ക് വരും. ആഹ് ഈ ഒന്നാമത്തെ റാങ്ക് കിട്ടിയ ഒരാൾ പുള്ളിക്ക് ചിലപ്പോൾ കിട്ടുന്ന കെൽട്രോണിലായിരിക്കും.
ഉം. ഉം.
അതായത് company board assistant first rank കിട്ടിയ ഒരാൾ അയാൾക്ക് ജോലി കിട്ടുന്ന കെൽട്രോണിലായിരിക്കും. ആഹ് രണ്ടാമത് റാങ്ക് വരുന്ന ഒരാൾക്ക് കിട്ടുന്ന കെ എസ് എഫ് ഇലായിരിക്കും. അപ്പൊ കെൽട്രോൺ ആണെങ്കിൽ സാലറി ഏറ്റവും കുറവാണ്. എന്റെ ഉദ്ദേശം ശരിയാണെങ്കിൽ ഇരുപത്തി ആ ഇരുപത്തി സംതിങ് ആണ് സാലറി വരുന്നത്.
ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം
പക്ഷെ കെ എസ് എഫിലാണെങ്കിൽ അൻപതിനായിരം പ്ലസ് സാലറി വരുന്നു. ഇതായിരിക്കും ആ ഒരവസ്ഥ.
ഒന്നും പറയാൻ പറ്റില്ല. അത് ഒരു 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 ലക്കിന്റെ പുറത്തോ അല്ലെ, അങ്ങനെയൊക്കെ പറയാൻ പറ്റും. അതായത് പരീക്ഷ ജോലി കിട്ടുക എന്നുള്ളത് ഒരു ലക്ക് എന്നുള്ളൊരു ഫാക്ടറിനെ കുറിച്ച് പറയാറുണ്ട്. അപ്പൊ ഒരു ലക്കിന്റെ ഒക്കെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു വിശ്വാസിയാണെങ്കിൽ തീർച്ചയായിട്ടും നന്നായിട്ട് പ്രാർത്ഥിക്കുക കൂടി ചെയ്യേണ്ട ഒരു ആവശ്യം അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും ഞാൻ ആ ഒരു കാര്യത്തിൽ വല്ലാണ്ട് എന്താണ് ആശ്രയിക്കുന്ന ഒരാളാണ്.
പക്ഷേ നമ്മൾ മൊത്തം നോക്കുകയാണെങ്കിൽ ഈ കെൽട്രോണിലൊക്കെ നിയമനം നടക്കാറ് പോലുമില്ല, വ- വളരെ കുറവാണ്, വളരെ കുറവ്.
കുറവാണ് കുറവാണ്. ഇപ്പൊ K S K S R T C ആണ് രണ്ടാമത്തെ rank ലിസ്റ്റിൽ ആ രണ്ടാമത്തെ റാങ്ക് ലിസ്റ്റിൽ ആദ്യം കിടക്കുന്ന post K S R T C ആണ്.
K K S R T C നിയമനമില്ല,
പക്ഷേ കെ എസ് ആർ ടി സിയിൽ നിയമനം നടക്കാറില്ല. ലാഭകരമല്ലാത്ത പല സ്ഥാപനങ്ങളിലേക്കും ആ ലിസ്റ്റിൽ പേരുണ്ടെങ്കിലും നിയമനം വളരെ കുറവായിട്ടാണ് സംഭവിക്കുന്നത്, കുറവാണ്.
നിയമനം നടക്കാറില്ല. അപ്പൊ അങ്ങനെ പോകാനുള്ള സാധ്യത ഭയങ്കര കുറവല്ലേ? ഒരു വൺ പെർസെന്റേജ് വേണമെങ്കിൽ പറയാൻ പറ്റും. വൺ പെർസെന്റേജ് വരത്തില്ല, പോയിന്റ് വൺ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരത്തില്ല.
ഓക്കെ, അതായിരിക്കും. പിന്നെ ഈ പോസ്റ്റ് തെരഞ്ഞെടുക്കാൻ പറ്റത്തില്ല, അതൊരു
ആ നമ്മളിപ്പോൾ പറഞ്ഞൊരു കേസ് തന്നെയാണ്. അതായത് ഒരിക്കലും ഏഹ്, എനിക്കിപ്പം വേണ്ടത് കെ എസ് എഫ് ഇ ആയിരിക്കാം, പക്ഷേ ചിലപ്പോൾ എനിക്ക് കിട്ടുന്ന സാറ് പറഞ്ഞതുപോലെ കെ കെൽട്രോൺ ആയിരിക്കാം. പക്ഷെ അവിടെ ഒരു ചൂസിങ് ഓപ്ഷൻ ഇല്ല. ആ, കിട്ടിയാൽ നമ്മളത് തിരഞ്ഞെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് പല രീതിയിൽ വരാം. ഇപ്പം എൻ ജെ ഡി റിപ്പോർട്ട് ചെയ്യാം. ഏഹ്, ആ, ഏതെങ്കിലും ഒരു കുട്ടി ഇപ്പൊ കെൽട്രോണിൽ ജോയിൻ ചെയ്തില്ല, അപ്പൊ കെൽട്രോണിന്റെ vacancy ആയിരിക്കും ഒരു പക്ഷേ അടുത്ത പ്രാവശ്യം ആദ്യം വന്ന് വീഴുന്നത്.
ആണ്
ഈ കെൽട്രോൺ vacancy ചിലപ്പം ഒന്നാമത്തെ റാങ്കിൽ കിടക്കുന്ന ആള് ആ, ഒരു ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്കാരനായിക്കോട്ടെ. അപ്പൊ ഈ പറയുന്ന എൻ ജെ ഡിയും ആക്ച്വലി എന്താണ്, E W S N J D ആണ് എങ്കിൽ ഉറപ്പായിട്ടും ഒന്നാം റാങ്കുകാരൻ ഇവിടെ തന്നെ പോകണം, ആ E W S N J ഡിയിൽ തന്നെ പോകണം. അത് കെൽട്രോൺ ആണെങ്കിലും ശരി, കെ എസ് എഫ് ഇ ആണെങ്കിലും ശരി, കെ എസ് ഇ ബി ആണെങ്കിലും ശരി, വന്ന് വീഴുന്ന എൻ ജെ ഡി ആണ് ആദ്യം കിടക്കുന്നതെങ്കിൽ അവൻ അതിലേക്ക് തന്നെ പോകണം.
മനസ്സിലായി.
കാരണം ഒന്നാമത്തെ റാങ്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒന്നാമത്തെ റൊട്ടേഷൻ എന്ന് പറയുന്നത് ഒ സി ആണ്. അപ്പൊ ആ രീതിയിലൊക്കെ എന്താണ് ആഹ് ചിലപ്പം ഭാഗ്യപരീക്ഷണങ്ങൾ ഉണ്ടായേക്കാം.
ഓക്കെ, ഇനി ഞാൻ ഒരു ഡൗട്ട് കൊണ്ട് ചോദിച്ചത്, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് ഒരാൾ company board assistant പഠിക്കും?
തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന, അതായത് ഒരു ജോലി നോക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, അതായത് അവന്റെ ജീവിതത്തിൽ അത്രമേൽ പ്രധാനമാണ് ഒരു ജോലി. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഈ സ്വപ്നങ്ങൾ കണ്ട് സമയം കളയുന്ന കുറെ ആളുകളെ പറ്റി. അപ്പൊ അവിടെ എ പി അബ്ദുൽ കലാം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട സേയിങ് ഉണ്ട്, നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നതാണ് സ്വപ്നം. ആക്ച്വലി ഒരാൾ എന്തിനു വേണ്ടിയിട്ടാണ് ഒരാൾ പഠിക്കുന്നത്?
ജോലിക്ക് വേണ്ടി തന്നെയാണ്.
ജോലിക്ക് വേണ്ടിയിട്ടാണ്. അവിടെ വേറൊരു ഒരു ഒരു നമ്മൾ എന്ത് പറഞ്ഞാലും അത് ഒരു ഒരു മറ്റേ ഈ പുട്ടിൻ്റെ കൂടെ പീ പീരയിടുന്ന ഒരു പരിപാടി മാത്രമാണ്. അവൻ അൾട്ടിമേറ്റ് ലക്ഷ്യം അത് ജോലി തന്നെയാണ്, കാശുണ്ടാക്കാൻ തന്നെയാണ്.
അതായത് ഇങ്ങനെ ഇങ്ങനെ പറയാം, നമുക്ക് ജോലി നല്ലൊരു പൊസിഷനിലിരിക്കുന്ന ഒരാൾ, നല്ല റിച്ചായ ഒരാൾ, അവരോട് ചോദിക്കുകയാണ് എന്തിനാണ് വിദ്യാഭ്യാസം? സാംസ്കാരികമായിട്ടുള്ള ഉന്നമനത്തിനാണ് ഒരു വ്യക്തിയുടെ ഇതിന്.
ഉന്നമനത്തിന്
പക്ഷെ നമ്മളെയൊക്കെ സംബന്ധിച്ച് വേറെ ഒന്നുമല്ല, ഒന്ന് കാശ്, രണ്ട് ജോലി, ഇതിനു വേണ്ടി തന്നെയാണ്.
തീർച്ചയായിട്ടും ഒരു തേങ്ങാക്കൊലയല്ല ജോലി. അതായത് നമ്മൾ എത്ര സാംസ്കാരിക കാര്യം പറയുമെങ്കിലും അൾട്ടിമേറ്റ്ലി കാശില്ലെങ്കിൽ സീറോയാണ്.
ഒന്നുമില്ല, സീറോ ആണ്
അപ്പൊ അതുകൊണ്ട് കാശിന് വേണ്ടിയാണ്, ജോലിക്ക് വേണ്ടിയാണ് കൃത്യമായിട്ട് പഠിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ജോലിയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ അവന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ അവസരമാണ് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറില് company board assistant ഇത്രയും vacancy.
company board പരീക്ഷ. അതായത് എനിക്ക് മക്കളെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ company board assistant നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം. കാര്യം നാലായിരത്തോളം നിയമനങ്ങളാണ് company board assistant നടക്കാൻ പോകുന്നത്. അതേപോലെ തന്നെയാണ് company board L G S മൂവായിരം പ്ലസ് നിയമനങ്ങൾ. ഈ company board assistant നാലായിരം നിയമനങ്ങൾ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ degree level പരീക്ഷകളും ചേർത്തെടുത്താൽ secretariat assistant, university assistant, S B C A D, sub inspector, excise inspector, C A T, national savings, ചപ്പ് ചവറ് എല്ലാം കൂടെ എടുത്താൽ പോലും ആയിരത്തി അഞ്ഞൂറ് നിയമനങ്ങൾ പോലും നടക്കത്തില്ല. അവിടെയാണ് company board assistant ഒറ്റയ്ക്ക് നിന്ന് നാലായിരം പ്ലസ് നിയമനങ്ങൾ നടത്തുന്നത്. അതായത് നമ്പർ ഓഫ് ആപ്ലിക്കൻസ് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരമാണ്. അപ്പൊ അവിടെ ഏതാണ്ട് നാലായിരം അഡ്വൈസ് പോകുന്നു. അപ്ലൈ ചെയ്യുന്ന തൊണ്ണൂറ്റി അഞ്ചിൽ ഒരാൾക്ക് ജോലി, തൊണ്ണൂറിൽ ഒരാൾക്ക് ജോലി, ഇതൊക്കെയാണ് സാധ്യത വരുന്നത്. അതായത് ഈ ചാൻസ് ഒരിക്കലും നിങ്ങൾ മിസ്സാക്കരുത്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു ആത്മാർത്ഥത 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 നോക്കി എന്തെങ്കിലും ഒരു ആത്മാർത്ഥത നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനോടുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രൂവ് ചെയ്യേണ്ട സമയം ഇപ്പോൾ വന്നേക്കുന്ന degree level നോട്ടിഫിക്കേഷൻ ആണ്. ആഞ്ഞ് അതിനു വേണ്ടി വർക്ക് ചെയ്തു. ഇതേപോലത്തെ ഒരു ചാൻസ് നിങ്ങൾക്ക് പിന്നെ കിട്ടത്തില്ല, ഉറപ്പാണ്. അത് ആ ചാൻസ് നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്തോ. ഇത്രയും നിയമനം നടക്കുന്നു, ഇത്രയും സാലറി നടക്കുന്നു. സാലറി എന്നൊക്കെ പറഞ്ഞാൽ സെക്രട്ടറി അസിസ്റ്റന്റിനെക്കാളും ഒരു പന്ത്രണ്ടായിരം രൂപ കൂടുതൽ കിട്ടും കെ എസ് എഫ് കയറി കഴിഞ്ഞാൽ. പന്ത്രണ്ടല്ല, അതിനേക്കാൾ പതിനഞ്ചായിരം രൂപ കൂടുതൽ കിട്ടും കെ എസ് മുപ്പത്താറായിരം അവിടെ അമ്പത്തൊന്ന് പ്ലസ് കിട്ടും.
തീർച്ചയായിട്ടും അതേ കൂടുതലുണ്ട്. മുപ്പത്തയ്യായിരം മുപ്പത്താറായിരത്തി കൂടുതലൊന്നും കിട്ടത്തില്ല. തീർച്ചയായും
ഓക്കെ, പതിനഞ്ചായിരം രൂപ സാലറി കൂടുതലാണ് ഓരോ മാസവും. ലൈഫ് മൊത്തം സെറ്റ് ആവും. ഓക്കെ, അപ്പൊ നന്നായിട്ട് വർക്ക് ചെയ്തു, അല്ലാതെ ബാക്കി ഇതൊക്കെ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ് നെഗറ്റീവ് ചിന്തകൾ പോവാതെ ഈ എക്സാമിന് വേണ്ടി ആഞ്ഞു പഠിച്ചോ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് സർവീസിൽ കയറാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റേ
അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഗോൾഡ് ബാച്ച് നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അമൽ സാറിന്റെ നേതൃത്വത്തിൽ ഒരു degree level gold batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫുൾ MENTOR അമൽ സാറായിരിക്കും. അത് കൃത്യമായിട്ട് സാറിന്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ സാർ അതിനെ കൃത്യമായിട്ട് ചിട്ടപ്പെടുത്തിയ ഒരു ബാച്ചായിരിക്കും.
ഓക്കെ,
അപ്പൊ ആരെങ്കിലും ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ അവസരം എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്തുക. എന്താണ് സാർ സാറിന്റെ ബാച്ച്?
അത് അത് എനിക്ക് പറയാനുള്ളത് മക്കളെ, നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്ന ഒരാളാണ്, അതായത് നിങ്ങൾ ഭയങ്കര സെൽഫ് മോട്ടിവേറ്റഡ് ആണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പക്ഷേ ഓക്കെ, നിങ്ങൾ നമ്മുടെ സ്ക്വാഡ് ബാച്ചിൽ ജോയിൻ ചെയ്യുന്നത് നല്ലതായിരിക്കും, വേറെ പ്രത്യേകിച്ചും വലിയ മാറ്റമൊന്നും വരത്തില്ല, Normal batch.
അതായത് degree level normal batch.
Okay, അതേസമയം നിങ്ങൾക്കൊരു ഒരു അടിപൊളി MENTOR കൂടെ വേണം. അഥവാ പഠിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങളെ വിളിച്ചു എന്ത് എക്സാം എഴുതാത്ത, എന്ത് പഠിക്കാത്ത, എല്ലാ ആഴ്ചയിലും ഒരു MENTORSHIP session, അതിൽ നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ഞാനായിരിക്കും അഡ്രസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു എൻ്റെ നേതൃത്വത്തിൽ നിങ്ങൾക്ക് ഇച്ചിരി മടിയൊക്കെ ഉള്ള ആൾക്കാർ നിങ്ങളെ കൂടെ കുറച്ച് എന്താ കുറച്ചൊക്കെ ഇറക്കണം, പഠിക്കണം, ഒരാൾ പഠിച്ചില്ലെങ്കിൽ വഴക്ക് പറയാൻ വേണം, ഒരാൾ കൂടെ കൊണ്ടുപോകാൻ വേണം, അങ്ങനെയൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളാം. കാര്യം കുറച്ച് പേര് മാത്രമേ ബാച്ചിനകത്ത് കാണത്തുള്ളൂ. അതൊരു നമ്മൾ എന്താ പറയാ, നമ്മളെ ഈ സിനിമയിലൊക്കെ നമ്മൾ പറയുന്ന ഒരു സൂപ്പർ ആ ബാച്ച് ആയിരിക്കും, അങ്ങനെ അങ്ങനെ ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോ. ഇരുപത്തിരണ്ടാം തീയതി ആയിരിക്കും നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇരുപത്തിരണ്ടാം തീയതി വെയിറ്റ് ചെയ്യേണ്ട കാര്യം, കുറച്ച് പേര് ആ ബാച്ചിനകത്ത് കാണത്തുള്ളൂ. ഓക്കെ, അപ്പൊ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ അതിൽ ജോയിൻ ചെയ്തോ. അപ്പോൾ നമുക്ക് മറ്റൊരു സെഷനിൽ നമുക്ക് കാണാം. പിന്നെ അതേപോലെ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ഫോഴ്സ് പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ഒരു ഗോൾഡ് ബാച്ച്, അതായത് Super Notes ആദ്യമായിട്ട് രണ്ട് ഗോൾഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യണം. ഒന്ന് ഡിഗ്രി ലെവലും രണ്ടാമത്തേത് ഫോഴ്സ് ലെവലും. അപ്പോൾ ഫോഴ്സ് ബാച്ചുകളുടെ മെന്ററായിട്ട് വരുന്നത് ജോബിൻ സാറാണ്. സാർ എന്താ പറയാ?
ഫോഴ്സ് ലെവലുകൾ ഇതേപോലെ തന്നെയാണ്. ഇപ്പൊ കാക്കി സ്വപ്നം കാണുന്ന കുറെ കുട്ടികൾക്ക് സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ഓഫിനോട് അടുത്തേ വന്ന് നിൽക്കുള്ളൂ. ഓക്കെ, അവർ കട്ട് ഓഫ് ക്ലിയർ ചെയ്യും, ബട്ട് എന്ത് കിട്ടത്തില്ല, ജോലി കിട്ടത്തില്ല. അപ്പൊ ആ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കും? ആ ചിന്തയിൽ നിന്നാണ് നമ്മൾ ഫോഴ്സ് ലെവലിൽ ഗോൾഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാം. അവിടെ ഓരോ മൈന്യൂട്ട് പ്രശ്നങ്ങളും, നിങ്ങളുടെ ഓരോ മൈന്യൂട്ട് പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാനുണ്ട്. നിങ്ങൾ പഠിക്കേണ്ടത് എന്താണ്, പഠിക്കരുതാത്തത് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾ നേരിടാൻ പോകുന്ന എല്ലാ വെല്ലുവിളികളും ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന ഇതേ കാര്യം തന്നെ, അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റും, മോട്ടിവേറ്റഡ് ആണ് എങ്കിൽ നിങ്ങൾ ഓപ്പറേഷൻ കാക്കി എന്ന് പറയുന്ന നമ്മുടെ നോർമൽ ബാച്ചിൽ ജോയിൻ ചെയ്താൽ മതി. അല്ല, നിങ്ങൾക്കൊരു MENTORSHIP വേണം. നിങ്ങൾ വീണ് പോകുമ്പോൾ നിങ്ങളെ കൈപിടിച്ച് ഉയർത്താൻ ഒരാൾ വേണം. പ്രത്യേകിച്ച് ഫോഴ്സ് ലെവൽ പരീക്ഷകൾക്ക് പഠിക്കുന്ന കൂടുതൽ കുട്ടികളും ജോലിക്ക് പോകുന്ന കുട്ടികളാണ്. അതിൽ പ്രത്യേകിച്ച് ആൺകുട്ടികളൊക്കെ പ്രൈവറ്റ് ജോലിക്ക് പോകുന്ന കുട്ടികളാണ്.
ആ
അപ്പോൾ ആ ജോലിയോടൊപ്പം എങ്ങനെയാണ് ഇവർക്ക് ഈ പ്രിപ്പറേഷൻ കൊണ്ടുപോകാൻ പറ്റുക, അവരുടെ ലക്ഷ്യം എങ്ങനെയാണ് കൊണ്ടുപോകാൻ പറ്റുക? ചില പലരും ജീവ അവരുടെ കുടുംബത്തിന്റെ അത്താണിയാണ് ആ പഠിക്കുന്ന കുട്ടി എന്ന് പറയുന്നത്.
ആ
അപ്പൊ നിങ്ങൾക്ക് ആ ഒരു സ്വപ്നത്തിലേക്ക് എത്താൻ ഞാൻ കൂടെ കാണും. അപ്പം കൃത്യമായിട്ട് ഡിസൈൻ ചെയ്തൊരു ബാച്ചായിരിക്കും. അപ്പൊ ആ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോടാ, എല്ലാ കാര്യങ്ങളും അവിടെ കൃത്യമായിട്ട് പറഞ്ഞു തരും. ഇനി അല്ല എങ്കിൽ eight two eight one double two double three double six നമ്പറിലോട്ട് വിളിച്ചോ, കാര്യങ്ങളൊക്കെ അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്.
തീർച്ചയായിട്ടും. ഓക്കെ, നന്നായിട്ട് പഠിച്ചോ, മുന്നോട്ട്.